ദേശീയ പ്രക്ഷോഭ ഭാഗമായി ഭാരതീയ ഖേത്ത് മസ്ദൂർ യൂണിയന്റെ നേതൃത്വത്തിൽ തിരൂർ തലക്കാട് കുറ്റൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ സി അറുമുഖൻ ധർണ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ജില്ലാ ഉപാധ്യക്ഷൻ സി അറുമുഖൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സലീം കുറ്റൂർ സ്വാഗതം പറഞ്ഞു. കെ പി ദാസൻ അധ്യക്ഷനായി. എ ഐ വൈ എഫ് Tirur മണ്ഡലം secretary Babu Vairankode, C P I Thirunavaya local committee member K Anilkumar, Arun Prakash എന്നിവർ സംസാരിച്ചു. കെ പി ബാലൻ, മുഹമ്മദ് ബഷീർ, കുഞ്ഞമ്മ, പാത്തുമ്മക്കുട്ടി എന്നിവർ നേതൃത്വം നൽകി. സലാം കുറ്റൂർ നന്ദിയും പറഞ്ഞു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.